ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ആര്യ, കേരളപുരം കാരുണ്യ ഒപ്റ്റിക്കൽസിലെ സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണ് ഗ്ലോക്കോമ. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ചില പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഈ കണ്ണിലുണ്ടാകുന്ന പ്രഷർ എങ്ങനെയാണ്, അതിൻ്റെ സൈൻസ്, സിംറ്റംസ്, ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഇത് കൂടുതൽ പേർക്ക് അറിയാത്ത ഒരു രോഗാവസ്ഥയാണ്. ഇത് ആദ്യമേ തന്നെ രോഗനിർണയം നടത്തുകയാണെങ്കിൽ നമുക്ക് ഇത് അന്ധതയിൽ നിന്നും മാറ്റാനായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഗ്ലോക്കോമ? ഗ്ലോക്കോമ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കണ്ണിലുണ്ടാവുന്ന ഒരു സാധാരണ പ്രഷർ കൂടുകയും നമ്മുടെ കണ്ണിൽ നിന്നും തലച്ചോറിലേക്ക് പോകുന്ന ഒരു ഞരമ്പ്, അതായത് ഒപ്റ്റിക് നെർവ് എന്ന് പറയും, ആ നെർവ് തകരാറിലാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗ്ലോക്കോമ ഉള്ളൊരു വ്യക്തിക്ക് എങ്ങനെയാണ് കാഴ്ച മങ്ങി തുടങ്ങുന്നതെന്ന് നോക്കാം. അവർക്ക് ആദ്യം കാഴ്ച മങ്ങി തുടങ്ങുന്നത് അവരുടെ സറൗണ്ടിങ് വിഷൻ. ഇപ്പം ഞാൻ നേരെ ക്യാമറയിലോട്ട് നോക്കിയിരിക്കുക, അപ്പം പക്ഷേ എനിക്ക് രണ്ട് ഈ സൈഡ് വിഷൻ എനിക്ക് കാണുന്നുണ്ട്. പക്ഷേ ഈ ഗ്ലോക്കോമ ഉള്ളൊരു വ്യക്തിക്ക് അവരുടെ സൈഡിലെ വിഷൻ പെതുക്കെ കൊണ്ട് ചുരുങ്ങി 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 അവർക്ക് അവസാനം ഒരു ട്യൂബിലൂടെ നോക്കുന്നത് പോലെ, ഇതേപോലെ ട്യൂബിലൂടെ നോക്കുന്നത് പോലെ ആയിരിക്കും അവരുടെ വിഷൻ. ഇതിനെയാണ് ട്യൂബുലാർ വിഷൻ എന്ന് പറയുന്നത്. ഇത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്ലോക്കോമയുണ്ട്. നോർമൽ ലെവൽ എന്ന് പറയുന്നത് 12 മുതൽ 21 mmHg വരെയാണ്. ഈ 21-ന് മുകളിലാണ് നിങ്ങളുടെ പ്രഷറെങ്കിൽ നിങ്ങൾ നല്ലൊരു ഐ സ്പെഷ്യലിനെ, അതായത് ഒരു നേത്രരോഗ വിദഗ്ധനെ കാണുകയും നല്ലൊരു ട്രീറ്റ്മെൻറ്റിന് വിധേയനാവുകയും വേണം. റെഗുലർ ചെക്കപ്പാണ് ഇതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. ഗ്ലോക്കോമയാണ് നമ്മൾ നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നൊക്കെയാണ് ഗ്ലോക്കോമ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ലക്ഷണങ്ങളിലേക്ക് പോവാം. ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ അവർക്ക് കഠിനമായ തലവേദനയായിരിക്കും, കണ്ണിന് ചുറ്റും ചുവപ്പ് നിറം, കണ്ണിന് വെള്ളം വരൽ, വോമിറ്റിംഗ് ടെൻഡൻസി. പിന്നീട് ആദ്യകാല പ്രസ്ബയോപിക് പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്കും ഇത് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കണ്ടേക്കാം. ഇതിൽ 100% പേർക്കും ഒരു ലക്ഷണങ്ങളും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഒരു 100%-ത്തിൽ 10% പേർക്ക് മാത്രമാണ് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ കണ്ടുവരിക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ ടെസ്റ്റുകളെ കുറിച്ചാണ്. എങ്ങനെയൊക്കെ നമുക്കിത് ഡിറ്റക്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിഷ്വൽ ഫീൽഡ് അനലൈസ് ആണ് ആദ്യം തന്നെ നമ്മൾ ഒരു ഗ്ലോക്കോമ പേഷ്യൻറ്റിന് ആദ്യം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കാഴ്ച പോയ ഭാഗങ്ങളിലെ കുറിച്ച് പരിശോധിക്കുന്ന ടെസ്റ്റാണ് വിഷ്വൽ ഫീൽഡ്. അത് കഴിഞ്ഞിട്ട് OCT നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിനെ കുറിച്ചുള്ള ടെസ്റ്റ്. അതേപോലെ തന്നെ ഗോണിയോസ്കോപ്പ്, പാക്കിമെട്രി ഒക്കെ ഇതിൻ്റെ എല്ലാ ഓരോ ടെസ്റ്റുകളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഗ്ലോക്കോമ ആർക്കൊക്കെയാണ് വരാൻ ചാൻസ് കൂടുതൽ എന്നാണ്. 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വ്യക്തിക്ക് പ്രസ്ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് ഈ ഗ്ലോക്കോമ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡയബറ്റിക് പേഷ്യൻറ്റിന്, അതായത് പ്രമേഹ രോഗികൾക്ക്, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക്, മയോപ്പിയ അഥവാ ഹൈപ്പർമെട്രോപ്പിയ ഒക്കെ പോലെയുള്ള ഉള്ളവർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് നിങ്ങൾക്ക് പ്രഷർ കുറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് അവിടം കൊണ്ട് നിർത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പ്രഷർ കൂടുതലാവുകയും നിങ്ങൾക്ക് വേരിയേഷൻ ഉണ്ടാവുകയും നിങ്ങളുടെ കാഴ്ച പിന്നീട് മങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ കണ്ടിന്യൂസ് റെഗുലർ ഒരു ചെക്കപ്പാണ്, ഒരു നല്ലൊരു ഒഫ്താൽമോളജിസ്റ്റിനെ കാണുകയും നല്ലൊരു റെഗുലർ ചെക്കപ്പ് നടത്തുകയുമാണ് ഈ രോഗത്തിന് ഒരു പരിഹാരമായിട്ടുള്ളത്. ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചാണ്. ആദ്യം തന്നെയുള്ള രോഗനിർണയം നടത്തുകയാണെങ്കിൽ നമുക്ക് നേരത്തെയുള്ള ആ അന്ധത ഇല്ലാതാക്കാനൊക്കെ സഹായിക്കും. ആദ്യം തന്നെയുള്ള ചികിത്സ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യം ഐ ഡ്രോപ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഐ ഡ്രോപ്സ് കൊണ്ടും ഇത് നിന്നില്ലെങ്കിൽ നമ്മൾ ലേസർ പോലെയുള്ള ചികിത്സകൾ ചെയ്യും. ഐ ഡ്രോപ്സും ലേസറും കൊണ്ട് നിന്നില്ല എങ്കിൽ മാത്രമാണ് നമ്മൾ സർജറിക്ക് വിധേയനാകുന്നത്. അതേപോലെ തന്നെ ഇത് പേടിക്കേണ്ട ഒരു രോഗമല്ല. നമ്മൾ ആദ്യം തന്നെയുള്ള രോഗനിർണയം നടത്തുകയാണെങ്കിൽ നമുക്ക് അന്ധത ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾ റെഗുലർ ചെക്കപ്പ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഒരു 3 മന്ത് കൂടുമ്പോഴെങ്കിലും കണ്ണിൻ്റെ ഇൻട്രാ ഓക്കുലർ പ്രഷർ IOP പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നവജാത ശിശുക്കൾക്കും ഇപ്പോൾ ഗ്ലോക്കോമ കണ്ടുവന്നേക്കാം. ഒരു ജനിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കുഞ്ഞുങ്ങളുടെ കണ്ണിന് നല്ല ചുവപ്പ് നിറവും കണ്ണിന് വെള്ളമിറക്കവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം എന്താണോ പറയുന്നത് അതുപോലെ തന്നെ ചെയ്താൽ അത് നമുക്ക് കാഴ്ചയ്ക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണ് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.